ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പശുത്തൊഴുത്ത് നിർമ്മിച്ചിട്ടുള്ള ശ്രീ മുരളിച്ചേട്ടന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി പശുത്തൊഴുത്ത് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നത്? ഏകദേശം 1,30,000 രൂപയോളം നമുക്ക് സർക്കാരിൽ നിന്ന് ലഭിച്ചു. ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഒരു തൊഴുത്തും അതിനോടനുബന്ധിച്ചുള്ള റൂമുമാണ് ഇവിടെ പണിഞ്ഞിട്ടുള്ളത്. അതിനെ സംബന്ധിച്ചിട്ടുള്ള ചാണക കുഴിയുണ്ട്. അതിനകത്ത് ചാണകം ഉണക്കുന്ന രീതികളെക്കുറിച്ചും അതേപോലെ തന്നെ അസോള ടാങ്കിന്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക്. ഇവിടെ ഏകദേശം 6 പശുക്കൾ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള തൊഴുത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല തണലൊക്കെ ഉണ്ട്. ഇവിടെ പശുക്കൾക്ക് നല്ല അനുയോജ്യമായ കാലാവസ്ഥയാണ്. HF പശുക്കളാണ്. മുരളിച്ചേട്ടൻ ഓൾറെഡി നമ്മുടെയൊക്കെ പറയും. 6ഓളം പശുക്കൾ ഇവിടെ ഉണ്ട്. അതിന് നിൽക്കാനുള്ള റബ്ബർ മാറ്റും ഇവിടെ ഉണ്ട്. അന്നേരം കുളമ്പിനും മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ പന്തലിച്ച് കിടക്കുന്ന നാരകവും തെങ്ങും ഒക്കെ ഉള്ളതിനാൽ തൊഴുത്തിന് നല്ല തണലുണ്ട്. നല്ലൊരു ഏരിയയിലാണ് തൊഴുത്ത് പണിഞ്ഞിട്ടുള്ളത്. കൂടാതെ സമീപത്തായിട്ട് അതിൻ്റെ ഫുഡൊക്കെ സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ റൂമുണ്ട്. ഇപ്പം നിലവിൽ ഇവിടെ ഇപ്പം കാണുന്ന 2 പശുക്കളേ ഉള്ളൂ. ഇനിയും ഇവിടെ പശുക്കളെ കൊണ്ടുവരാനുണ്ട്. ഇപ്പം കറവ സമയമായപ്പോഴത്തേക്കും പശുക്കളെ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് മുരളിച്ചേട്ടനിൽ അറിയാം. ഓക്കെ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഇത് കേന്ദ്ര സർക്കാരിൽ നിന്നും തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കിട്ടിയ എരുത്തിലാണ്. 2021-ലാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് അന്ന് 5 പശുക്കളുണ്ടായിരുന്നു. ഇപ്പം ആ പശുക്കൾ ഇപ്പം നിലവിൽ 5 പശുക്കളുണ്ട്. അപ്പം ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം കറവയുള്ളതുകൊണ്ട് രണ്ടെണ്ണം അപ്പുറത്തെ വസ്തുവിനകത്ത് നിൽക്കുക. പിന്നെ ക്രാവുണ്ട്. പിന്നെ 3 2 5 പശുക്കളുണ്ട് മൊത്തം നിലവിൽ. നമ്മുടെ ഈ പശുവിൻ്റെ കൃഷികളുമായിട്ടൊക്കെ കഴിയുകയാണ്. പിന്നെ നമ്മൾ ആദ്യം അപേക്ഷ കൊടുത്ത് അപേക്ഷ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എല്ലാം ചെലവാക്കി കഴിഞ്ഞിട്ടാണ് നമുക്ക് പൈസ കിട്ടാൻ തുടങ്ങിയത്. പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഇത് വെച്ചാണ് പൈസ കിട്ടിയത്. കുറച്ചൊക്കെ ആദ്യമേ 2-3 പാർട്ടായിട്ടാണ് പൈസ കിട്ടിയത്. പല ഭാഗങ്ങളായിട്ട് പൈസ കിട്ടി. നമ്മൾ ഈ 1,30,000 രൂപയോളം അടുത്ത് കിട്ടിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒന്ന് 2 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവായിട്ടുണ്ട് ഈ എരുത്തിലും റൂമും എല്ലാം കൂടെ പണിത്. പക്ഷേ 1.30 കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം അത് കിട്ടിയിട്ടുണ്ട്. ഈ പൈസ തിരിച്ചടയ്ക്കേണ്ടാത്ത പൈസയാ. പിന്നെ ജനങ്ങൾക്കിത് ഒരു നല്ലൊരു ഉപകാരപ്രദമാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. കാരണം ഈ സാധാരണ കർഷകർക്ക് ഇത് കിട്ടുന്നത് വളരെ ഒരു ആശ്വാസമാണ്. കാരണം ഇത് നമ്മളെ സംബന്ധിച്ച് ഇപ്പം നമുക്കിപ്പോൾ ഒരു പുതിയൊരു എരുത്തിൽ പണിയാനോ വലിയൊരു വലിപ്പത്തിൽ പണിയാനോ ഒന്നും സാധിക്കത്തില്ല. ഇതിപ്പോൾ അങ്ങനെ നമുക്ക് ഇത്രയും വലിപ്പത്തിലൊരു എരുത്തിൽ പണി 5 പശുക്കളെ 5-6 പശുക്കളെ വളർത്താനുള്ള സൗകര്യങ്ങളോടുകൂടിയാണ് ചെയ്തേക്കുന്നത്.
എല്ലാവരും ഇനി പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുക. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എങ്ങനെ നമുക്ക് ഈ പദ്ധതി ലഭ്യമാകും എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ തൊഴിൽ കാർഡുള്ള, ജോബ് കാർഡ് ഉള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കൂ. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴുത്ത് നിർമ്മിക്കണം എന്നും പറഞ്ഞ് പഞ്ചായത്തിൽ ഒരു അപേക്ഷ വെക്കുക. അതിനോടൊപ്പം ration card, Aadhaar, bank passbook, ഈ തൊഴിൽ കാർഡിൻ്റെ കോപ്പി ഇത്രയും കൂടെ വെച്ച് അപേക്ഷ വെച്ചതിന് ശേഷം അവർ എസ്റ്റിമേറ്റ് ആക്കി തരും. അത് പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിച്ചതിന് ശേഷം നമുക്ക് തൊഴുത്ത് നിർമ്മിച്ച് തുടങ്ങാം. നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷം മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ ലേബർ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനുള്ള പൈസ, മെറ്റീരിയലിൻ്റെ വർക്കിൻ്റെ പൈസ വരുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. ഏകദേശം വർക്ക് കഴിഞ്ഞ് 3 മാസത്തിനുള്ളിൽ നമുക്കിതിൻ്റെ പൈസ നമ്മുടെ അക്കൗണ്ടിലെത്തും. നിരന്തരം പഞ്ചായത്തുമായി ബന്ധപ്പെടുക, വാർഡ് മെമ്പറുമായൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പശുവിനെ വളർത്തുന്നവർക്ക് ഈ പദ്ധതിയിൽ എത്രയും വേഗം അംഗമാകാൻ സാധിക്കും. ഏകദേശം 50,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ തിരിച്ചടവില്ലാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് പൈസ ലഭിക്കും. നമുക്ക് ഓരോ പദ്ധതികളും അറിയാതെയാണ് പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കൂടി സൂചിപ്പിക്കുന്നു. ഇനി നമുക്ക് തീറ്റക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഞങ്ങൾ കേസിന്റെ പുഷ്ടിമ, ക്രാവിന് പുഷ്ടിമയാണ് കൊടുക്കുന്നത്. പിന്നെ കേസിന്റെ, പിന്നെ ഇതിന്റെ ജേഴ്സി പിണ്ണാക്കും കൊടുക്കും.
പുഷ്ടിമ
ജേഴ്സി പിണ്ണാക്കും കൊടുക്കും. പിന്നെ
മറ്റേ വലിയ പശുവിന്
വലിയ പശുവിന് കേസ് അപ്പം കൊടുക്കുന്നത്.
കേസാണ് കൊടുക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ ചാണകം എങ്ങനെയാണ് ഉണക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അന്നേരം അതിൻ്റെ വിശേഷങ്ങൾ മുരളിച്ചേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
ചാണാപ്പരയുടെ മേളിൽ കോഴിക്കൂട് വെച്ചിട്ടുണ്ട്. കോഴി ചതഞ്ഞ് എല്ലാം തരി തരി പോലെ ആക്കി തന്നെ അത് ഇത് ചാണാപ്പൊടിയായിട്ട് നമ്മൾ ഒരു ചാക്കിന് 250 രൂപ വെച്ച് പുറത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കോഴി വളർത്തലുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ചാണകം പുറത്തിട്ട് ഉണക്കിയും കൊടുക്കുന്നുണ്ട്. എല്ലാം ചെയ്യുന്നുണ്ട്. അതിൽ വേറെ കേട്ടോ, ചാണകപ്പേരയുടെ മേളിൽ കോഴിയെ ഉണക്ക ചാണകം കൊടുക്കും.
ഉണക്ക ചാണാനുണ്ടല്ലേ?
ആ ഉണക്ക ചാണകം ഇങ്ങനെ കൊടുക്കും. ഈ ചാണകനും കോഴിത്തീട്ടവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും.
ആ ഹാ ഹാ.
കോഴി ചതഞ്ഞെല്ലാം പരുവാക്കി തരും. കോഴി ചതഞ്ഞ് പരുവാക്കി തരുമ്പോൾ അത് നമ്മൾ ചാണാനായിട്ട് ചാക്കിന് 250 രൂപ വെച്ച് കൊടുക്കും. ചാണാൻ ഉണക്കി സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഇപ്പോൾ ഇങ്ങനെ ഇട്ടാൽ ഇത് കോഴി വന്ന് ചതഞ്ഞ് എല്ലാം വൃത്തിയാക്കി തന്ന് അങ്ങനെയും ചെയ്യുന്നുണ്ട്. പിന്നെ പച്ചക്കറി കൃഷികളെല്ലാം ഉണ്ട്, ധാരാളം ഉണ്ട്. അത് കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു.
ടാങ്കാ അസോള ഇല്ല, ഇതിനകത്ത് ഗപ്പിയുണ്ട്, ഗപ്പിയുണ്ട്, ഗപ്പി. പിന്നെ പച്ചക്കറി കൃഷികളെല്ലാം ഉണ്ട്. ഈ ചാണകം കൊണ്ട് ഉപയോഗിക്കുന്ന പച്ചക്കറി കൃഷികളൊക്കെ ഉണ്ട്. പയറല്ലാണ്ട് ഇത് കണ്ടോ, ഇത് എലി വന്നങ്ങ് അടിച്ച് പറിച്ച് തിന്നുവാ. ഇതുണ്ടോ, ഇതങ്ങ് നശിപ്പിച്ച് കളയുന്നത് ഇതുണ്ടോ, എലി ശല്യമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ്, narendramodi ഗവൺമെന്റ് നല്ല കാര്യങ്ങളൊക്കെ, നല്ല പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ഇതുപോലെ വേണമെങ്കിൽ നമ്മുടെ മറ്റുള്ളവർക്കും വേണമെങ്കിൽ ഇത് ജീവിതമാർഗം എന്ന രീതിയിൽ പശു കൃഷി തുടങ്ങുകയോ ഒക്കെ ചെയ്യാൻ സാധിക്കും. അത് ഈ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ശരത് കുമാർ പാട്ടത്തിലാണ് ഇതിന് കൂടുതൽ മുൻകൈ എടുത്തതും പ്രവർത്തനത്തിന് കാര്യങ്ങൾ മുന്നോട്ട് നോട്ടം ചെയ്തതും എല്ലാം. അങ്ങനെ നമ്മുടെ BJPയുടെ ഒരു മെമ്പർ എന്ന നിലയിൽ അദ്ദേഹത്തിന് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. കേന്ദ്ര ഗവൺമെന്റ്, മോദി ഗവൺമെന്റിനും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അന്നേരം നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കേന്ദ്ര പദ്ധതിയുമായി എത്തും വരേക്കും എല്ലാവർക്കും വണക്കം. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇത് പലരിലേക്കും ഷെയർ ചെയ്തുകൊണ്ട് അവർക്ക് ഗുണപ്രദമാകും.